പണ്ടൊക്കെ നമ്മളൊരു യാത്ര പോകുമ്പോൾ വഴിയറിയില്ലെങ്കിൽ ആദ്യം ചെയ്യുന്നത് റോഡരികിൽ വാഹനം നിർത്തി വഴിയിൽ കാണുന്ന ആരോടെങ്കിലും ഒന്ന് വഴി ചോദിച്ച് മനസ്സിലാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ ലാലേട്ടൻ പോലും സിനിമയിൽ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം എന്ന് പറഞ്ഞത്. പക്ഷെ കാലം മാറി. ഇന്ന് നമ്മുടെ യാത്രകളെ നയിക്കുന്നത് ഒരു ചേച്ചിയാണ്, അല്ലെങ്കിൽ മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ സ്വന്തം ഗൂഗിൾ അമ്മച്ചി. ഗൂഗിൾ മാപ്പിലെ ആ സ്ത്രീ ശബ്ദം അത്രയേറെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു.
In 200 meters, turn right.
എന്നാൽ നമ്മുടെ യാത്രകളിൽ കൂട്ടുവരുന്ന ആ സ്ത്രീ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നറിയാമോ? ഓസ്ട്രേലിയയിൽ ജനിച്ചു വളർന്ന് ന്യൂയോർക്കിൽ സ്ഥിരതാമസമാക്കിയ ഗായികയും മോട്ടിവേഷണൽ സ്പീക്കറും വോയിസ് ഓവർ ആർട്ടിസ്റ്റുമായ കാരൻ എലിസബത്ത് ജേക്കബ്സൺ ആണ് ആ ശബ്ദത്തിന് പിറകിൽ. GPS girl എന്നാണ് കാരൻ അറിയപ്പെടുന്നത്. GPSന് വേണ്ടി കാരന്റെ ശബ്ദം ഉപയോഗിച്ചു തുടങ്ങിയത് 2002 മുതലാണ്. അതോടെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ വ്യക്തിയായി കാരൻ മാറി. എഴുത്തുകാരി കൂടിയായ കാരൻ 2 പുസ്തകങ്ങളും ഇതിനോടകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒപ്പം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ്. thegpsgirl.com എന്നൊരു വെബ്സൈറ്റും കാരനുണ്ട്. ഗൂഗിൾ മാപ്സിലും മറ്റ് GPS ആപ്പുകളിലും ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെ നയിക്കുന്ന ആ ശബ്ദം നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 22 വർഷമായി. ഓസ്ട്രേലിയയിലെ ഗ്രേറ്റ് ബാരിയർ റീഫിന് സമീപമുള്ള ക്വീൻസ്ലാൻഡിലെ മക്കയിലാണ് കാരൻ ജനിച്ചത്. യഥാർത്ഥത്തിൽ Karen Jacobsen ഒരു പ്രൊഫഷണൽ ഗായികയാകാൻ ആഗ്രഹിച്ച ആളായിരുന്നു. ഈ സ്വപ്നം പിന്തുടരുന്നതിനായി 2002 ന്യൂയോർക്കിലേക്ക് താമസവും മാറി. GPS നിർമ്മാതാവായ ഗാർമിന് വേണ്ടി അവൾ ഒരു വോയിസ് ഓവർ ജോലി ചെയ്തിരുന്നു. ഇതിൽ നിന്നാണ് GPS ഉപകരണങ്ങളിലും സ്മാർട്ട് ഫോണുകളിലും ദിശാസൂചനയുടെ പര്യായമായി അവളുടെ ശബ്ദം മാറിയത്.